ഹലോ ഗേസ്, ഇന്ന് നമ്മൾ മഞ്ചേരി ഒന്ന് കറങ്ങാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ മക്കൾക്ക് ബ്രോസ്റ്റ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മഞ്ചേരി പോരുമ്പോൾ മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ബ്രോസ്റ്റിൻ്റെ കട കണ്ട് ഞങ്ങളവിടെ നിർത്തിയിട്ടോ.
വെയിലല്ല, മഴക്കാറാണ്. ഇരുണ്ട് മൂടി കിടക്കും. അപ്പൊ ഇരുണ്ട് മൂടി കുറച്ച് മൂടി കിടക്കുക. അപ്പൊ ഞങ്ങളവിടെ വെയിലൊന്നും സുഖണ്ടാവും. അപ്പൊ കൊന്താണ്
അപ്പോൾ നാനൂറ്റി ചില്ല ഉറുപ്പ്യേൻ്റെ ബ്രോസ്റ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് ഓഫർ ഉണ്ടായിരുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്.
കിട്ടി വെയിലാണ്.
ഫുൾ എട്ട് പീസ് ഉണ്ട് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി പീസായിരുന്നു, നല്ല കഴിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം വന്നിട്ടില്ല. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
പിന്നെ
നല്ല അടിപൊളി കടയാണ് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നല്ല ബ്രോസ്റ്റ് കട. മഞ്ചേരി മുട്ടിപ്പാലത്താണ് ഈ കട ഉള്ളത്.
ഇവിടെ പോയി പോനാ കൂടിയോ?
അപ്പോൾ ഞാനും എൻ്റെ മക്കളും എൻ്റെ വൈഫും ഉണ്ട്. കാണാം.
ഏ
ഇതാണ് ഇതിൻ്റെ മോനാണ് കേട്ടോ. ഇതും എൻ്റെ മോനാണ് കേട്ടോ. ടിൻസാണ് എൻ്റെ മക്കളെ. രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പം ഞാൻ കാണാം. അപ്പോൾ ഇതാണ് ഓഫർ എഴുതി വെച്ചത് കേട്ടോ. ഓഫർ എഴുതി വെച്ചത് ഇതാണ്. ഇതാണ് ക്യാപ്സിൻ്റെ കടേൻ്റെ ബോർഡ് കേട്ടോ. ഇത് ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ക്യാപ്സിൻ്റെ കട. ഇതാണ് ക്യാപ്സിൻ്റെ ഫുൾ ഓപ്ഷൻ കട. നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടെ തന്നെ നമ്മളെ വണ്ടിക്ക് പുക ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ വെറുതെ ഇറങ്ങി ഒന്ന് ചോദിച്ചു എത്രയാണെന്നുള്ളത്. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി ഞങ്ങൾക്കൊരു ഫുൾ ബ്രോസ്റ്റിന്. അപ്പം ഞങ്ങളത് കഴിച്ച് ഒരു പെപ്സിയും കഴിച്ച് ഓർഡർ ചെയ്തിട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. ഇതാ എൻ്റെ വൈഫും ഉണ്ട്, എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. ഞങ്ങളവിടെ പോയി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ പോയി ഇരുന്നിട്ടുണ്ട്. ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ട്. ഇതാ ഞാൻ എൻ്റെ മക്കളെ കാണിച്ചു തരാം ഒന്നുകൂടി. അതാണ് കടകൾ കേട്ടോ. കട കാണാൻ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് എൻ്റെ വൈഫ് കേട്ടോ. ആൾ ഫോണിലാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു കടയാണ് കേട്ടോ. നല്ല ഷോ ഉണ്ട് ആ കട. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പം മഞ്ചേരി വഴിക്ക് പോരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ എന്തായാലും കയറണം. ഇതാണ് ആ കടേൻ്റെ ഉൾഭാഗം കേട്ടോ. ഞാനിങ്ങനെ ഫുൾ വീഡിയോ ആയിട്ട് പിടിച്ചത് കാണിച്ചു തരാം. അവിടെ മൂന്ന് സ്റ്റാഫുകളുണ്ട്. മക്കൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മക്കൾ വിശന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ മഞ്ചേരി കുറേ വീട് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. റിലേഷൻ്റെ അടുത്തൊക്കെ പോയതാണ്. ഇങ്ങനെ ഒരുപാട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളവിടെ ഇരുന്നിട്ട്. കാരണം കുറേ നേരം ഇരുന്ന് ഞങ്ങളവിടെ ഓർഡർ ചെയ്തിട്ട് കുറേ നേരം ഇരുന്ന്. അപ്പോൾ ഓർഡർ വന്നിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ പിടിച്ച് കുറേ നേരം നിന്ന് അങ്ങനെ ഒരു രസമായിട്ട് അവിടെ ഇരുന്നിട്ടോ മക്കളെ തമാശയും കാര്യങ്ങളൊക്കെ കണ്ട്. കടേൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. കാരണം അത്രയും സ്ക്രോപ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളവിടെ ചെന്നിരുന്നപ്പോഴേ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈഫാണ് എടുത്ത് വെച്ച് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും എട്ട് പീസ് ഉണ്ട്. എല്ലാവർക്കും ചെറിയ രണ്ട് പീസ് വേറെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ബ്രോസ്റ്റാണ്, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിക്ക് നല്ല പിന്നെ ചിപ്സും ഉണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങിൻ്റെ ചിപ്സും ഉണ്ടായിരുന്നു, നല്ല വൈറ്റ് പിന്നെ റോസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവുകയാണേ. ഞങ്ങൾ കഴിച്ച് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി കാണിക്കുന്നത് ഇതാണ് കട.